പാട്ട് പാടി കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് പാടുന്നതിന്റെ ഇടയിൽ ഒരു കോളേജ് പ്രോഗ്രാമിൽ നമ്മുടെ സിംഗർ ജാസി ഗിഫ്റ്റിന് ഒരു വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായി. കോളേജ് പ്രിൻസിപ്പാൾ ഒരു ലേഡി, അവർ കയറിയിട്ട് പാട്ട് നിർത്തിച്ച് മൈക്കും മേടിച്ചിട്ട് അങ്ങേരെ ഇറക്കി വിട്ട്. ഒരു വകതിരിവും ഇല്ലാത്ത കുറേ പ്രിൻസിപ്പാൾമാരുണ്ട്. അവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് എല്ലാം. അവരുടെ കണ്ണിലൂടെ കുട്ടികളും ലോകം കാരണം അവർ വരച്ച വരയിലൂടെ കുട്ടികൾ മുന്നോട്ട് പോകണം. ഒരുമാതിരി ഡിക്റ്റേറ്റർ, അതാണ് അവരുടെയൊക്കെ ഒരു ചിന്ത. അവരാണെല്ലാം. ഇപ്പോഴത്തെ ടേംസിൽ സോഷ്യൽ മീഡിയ വാക്കുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തള്ള വൈബ് പിടിച്ച, തന്ത വൈബ് പിടിച്ച കുറേ പ്രിൻസിയോളികൾ. ഇവറ്റങ്ങളാണ് ചില കോളേജിന്റെ തന്നെ ഏറ്റവും വലിയ ശാപം. ആണിയും പെണ്ണിയും ഒപ്പം ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ വേറെ എന്തെങ്കിലും കാണും. ഒരു ആൺകുട്ടി പെൺകുട്ടിയോട് സംസാരിച്ച പ്രശ്നം, പെൺകുട്ടി ആൺകുട്ടിയോട് സംസാരിച്ച പ്രശ്നം. എങ്ങനെ പോയാലും അവർക്ക് അവരുടേതായിട്ടുള്ള എന്താ പറയുക ഒരു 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 കടുംപിടുത്തത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന കുറച്ച് എണ്ണങ്ങൾ. എല്ലാ കോളേജിലും എല്ലാ പ്രിൻസിപ്പൽസിനെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചില കോളേജിൽ ഇമാതിരി വൃത്തികേട് കാണിക്കുന്ന, ഒരു തരത്തിലും ഒരാൾക്കും റെസ്പെക്റ്റ് കൊടുക്കാത്ത ഇങ്ങനത്തെ കുറേ സാധനങ്ങളോടാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോളേജ് പരിപാടിക്കിടെ മൈക്ക് പിടിച്ച് വാങ്ങി പ്രിൻസിപ്പൽ, വേദിയിൽ നിന്ന് ജാസി ഗിഫ്റ്റ് ഇറങ്ങിപ്പോയി, പ്രിൻസിപ്പാളിനെതിരെ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ. അപ്പോൾ ഇത് നടന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ആണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ ഈ കോളേജിലെ പ്രോഗ്രാമിന് ജാസി ഗിഫ്റ്റിനെ വിളിക്കുകയാണ്. ജാസി ഗിഫ്റ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ പാട്ട് പാടില്ലാതെ പിന്നെ ജാസി ഗിഫ്റ്റ് അവിടെ നിന്നിട്ട് മുഴുനീള കുട്ടികളെ മറ്റേ എന്താ പറയുക നല്ല രീതിയിൽ നയിക്കാനും കുട്ടികളിലേക്ക് വെളിച്ചം പകരാനുമുള്ള മുഴുനീള സ്പീച്ച് നടത്തുമോ? ജാസി ഗിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ പാട്ട് പാടും. അത് ജാസി ഗിഫ്റ്റ് ഒറ്റയ്ക്ക് പാടണമെന്നാണ് പ്രിൻസിപ്പാൾ പറയുന്നത്. ആ ഇൻസിഡൻറ്റിന്റെ വീഡിയോ വെച്ചതിന് ശേഷം ഇനി ബാക്കി സംസാരിക്കാം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡറാണ്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ അനുവാദം കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു.
എങ്ങനെ ഇരിക്കുന്നു? ജാസി ഗിഫ്റ്റ് സാറ് മാത്രം പാടിയാൽ മതി, പെയ്ഡ് വർക്ക് ഇവിടെ നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അതായത് ഒപ്പമുള്ള വ്യക്തി പാടിയതാണ് വിഷയം. അപ്പോൾ ജാസി ഗിഫ്റ്റ് മാത്രമല്ല, ജാസി ഗിഫ്റ്റ് പോയ ടൈമിൽ ജാസി ഗിഫ്റ്റിന്റെ കൂടെ വേറൊരു സിംഗർ സജിൻ ജയരാജ് എന്ന് പറഞ്ഞ വേറൊരു സിംഗർ ഉണ്ടായിരുന്നു. സജിൻ ജയരാജും അത്യാവശ്യം ഒരുപാട് സിനിമകളിൽ പാടിയിട്ടുണ്ട്, റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ടുണ്ട്.
അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഉള്ളൊരു പെർഫോമൻസ് ആണ്. ആൻഡ് ഒരു കോമൺ സെൻസ് വെച്ചിട്ട് പ്രിൻസി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജില്ലയിലെ ജില്ലയിലെ പാട്ടിൽ ബാക്കിൽ ഇത് പാടാൻ ജാസി ഗിഫ്റ്റിന്റെ ഒപ്പം ആള് വേണം. അല്ലാതെ ജാസി ഗിഫ്റ്റും 10 തലയും വെച്ച് ജാസി ഗിഫ്റ്റ് രാവണനല്ല ഒറ്റയ്ക്ക് മറ്റേ ഗ്രൂപ്പ് സോങ് പാടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കോറസ് ഇട്ട് പാടാൻ വേണ്ടിയിട്ട് ജാസി ഗിഫ്റ്റ് രാവണനല്ല. അപ്പൊ ബാക്കിൽ ആള് വേണം. പിന്നെ ആ സ്റ്റേജും ആ പ്രോഗ്രാമിന്റെ ഒരു സെറ്റപ്പും കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് പിള്ളേർ ജാസി ഗിഫ്റ്റിനെ വിളിച്ച സമയത്ത് പെർഫോമൻസ് അവരെന്താണെങ്കിലും മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനുള്ള ലൈറ്റും സെറ്റപ്പും സൗണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പ്രിൻസി അറിഞ്ഞില്ലേ? പ്രിൻസിപ്പാളിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പമുള്ള ആൾ പാടിയതാണ് പ്രിൻസിപ്പാളിന്റെ വിഷയമായിട്ടുള്ളത്. ജാസി ഗിഫ്റ്റ് വന്നാൽ ജാസി ഗിഫ്റ്റ് പാടിയിട്ട് പോകണം, അല്ലെങ്കിൽ സംസാരിച്ചിട്ട് പോകണം എന്ന് പറയുന്ന നിങ്ങൾക്ക് എന്താ പറയുക, കാലം തെറ്റി നടക്കുന്ന വരട്ട് ചിന്താഗതിയുള്ള ഒരു കൂട്ടം സമൂഹത്തിന്റെ റെപ്രസെൻറ്റേഷൻ, ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഉണ്ട്. നിങ്ങളുടെ വിചാരം കുട്ടികൾ സന്തോഷിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇവന്റ് വെക്കുന്നതോ അല്ലെങ്കിൽ രണ്ടുപേര് പാടുന്ന വഴിക്ക് കുട്ടികൾ ചാടി കളിച്ചാൽ അവരൊക്കെ വഴി തെറ്റി പോകുമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക തരം ചൊറി മനസ്സാണ് നിങ്ങളുടെ മനസ്സിലാകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. നിങ്ങളെ കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിച്ചു, നിങ്ങൾ വളർന്നു വന്നത് മാത്രമാണ് ഏറ്റവും അടിപൊളി എന്ന് ചിന്തിക്കുന്ന നിങ്ങളെപ്പോലുള്ള വരട്ട് കോംപ്ലക്സ് ഉള്ള കുറേ ഈ പറഞ്ഞ തള്ള തന്ത വൈബ് പിടിച്ച ആളുകൾ, ഇങ്ങനത്തെ പ്രിൻസീസൊക്കെ ഉള്ള സ്ഥലത്ത് ജീവിക്കുന്ന കുട്ടികളുടെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആണിനെയും പെണ്ണിനെയും വരെ സംസാരിക്കാൻ സമ്മതിക്കില്ല, ഒപ്പം ഇരിക്കാൻ സമ്മതിക്കില്ല. ഈ CCTV ക്യാമറയും വെച്ച് ഇവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കി അതും മോണിറ്റർ ചെയ്ത് നടക്കുന്ന ഒരു കൂട്ടം. ഞാൻ എനിക്കെന്താ കൂടുതൽ ദേഷ്യം വരും കുട്ടികളെ കാര്യത്തിലൊക്കെ ഇങ്ങനെ കാണിക്കുന്ന ഇവരോടൊന്നും പറയാനില്ലടി. ഇനി ഈ കാര്യത്തിൽ ജാസി ഗിഫ്റ്റ് ലൈവ് വന്നിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഞങ്ങൾ ഇന്നലെ കോളേജിൽ ഞങ്ങൾ ഒരു സെഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്കത് ബ്രേക്ക് ചെയ്യേണ്ട അവസരം വന്നു. അപ്പൊ ഞങ്ങൾ ഒത്തിരി ഞങ്ങൾ പേഴ്സണലായിട്ടുള്ള ഞങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് മ്യൂസീഷ്യൻസ് കുറച്ച് പേര് മനസ്സിലെപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ഇപ്പൊ എന്താണ് ഒരു പരസ്പരമായിട്ട് ഒരു റെസ്പെക്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ റെസ്പെക്ട് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇന്നലെ ഞങ്ങൾക്ക് ഒരു വെന്യൂവിൽ ഒരു ചെറിയൊരു സംഭവം സംഭവിച്ചു.
ഞങ്ങൾക്ക് വിഷമം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊരു ബേസിക് കേർട്ടസി അവർക്ക് കാണിക്കായിരുന്നു. ഒരു ബേസിക് റെസ്പെക്ട് ഏതൊരു ആർട്ടിസ്റ്റും അത് അർഹിക്കുന്നുണ്ട്. കാര്യം ഒന്നിലെ അവർക്ക് എന്ത് കൺസേൺ തന്നെയാണെങ്കിലും പ്രോഗ്രാമിന് മുമ്പോ നമ്മൾ പെർഫോമൻസിന് മുമ്പോ ശേഷമോ അവർക്കത് പറയായിരുന്നു. ചേട്ടൻ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ ഇന്ന് മൈക്ക് മേടിക്കുക, അപ്പൊ അങ്ങനെ ഭയങ്കര ഡിസ്റെസ്പെക്ട് ആയിട്ടാണ് അവർ ബിഹേവ് ചെയ്തത്. അപ്പൊ അതിലൊരു ചെറിയ വിഷമം.
അതുപോലെ ടീച്ചർ ഇന്നലെ പറഞ്ഞ ഒരു പോയിന്റ് ഞങ്ങൾ പിന്നെ അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് ടീച്ചർ പറഞ്ഞെന്ന് വെച്ചാൽ കൂടെ ഒരാൾ പാടാൻ പാടില്ല എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ആക്ച്വലി അന്നക്കിളി എന്നുള്ള സോങ്ങില് ബാക്കിംഗ് വോക്കൽസ് എല്ലാം സജിൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. സജിൻ അതിലെ ബാക്കിംഗ് വോക്കൽ സപ്പോർട്ട് പാടിയിട്ടുള്ള ആളാണ്. ഒറിജിനൽ റെക്കോർഡിൽ പാടിയിട്ടുള്ള ആളാണ് സജിൻ. ഫോർ the people full ആൽബത്തിൽ അദ്ദേഹം റെക്കോർഡിംഗ് സെഷനിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പട്ടാളം ഉണ്ടായിരുന്നു. അദ്ദേഹം പാടിയ വോയിസ് തന്നെയാണ് അദ്ദേഹം സ്റ്റേജിൽ റീപ്രൊഡ്യൂസ് ചെയ്ത് പാടിയത്. അത് ആക്ച്വലി ഇതിന്റെ പിന്നാമ്പുറം കഥയാണെങ്കിലും അങ്ങനത്തെ ഒരു സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് വന്നത് ആക്ച്വലി ഇപ്പോഴും ഞാൻ രാവിലെ ന്യൂസ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സിംഗിൾ ഒരു വ്യക്തി മാത്രമല്ലല്ലോ. അപ്പൊ അതിനെ നമ്മളെ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രോഗ്രാം നന്നായിട്ട് ഫ്രണ്ടിലോട്ട് പോകുക. അപ്പോൾ അങ്ങനെയുള്ളൊരു എസെൻഷ്യൽ ആർട്ടിസ്റ്റാണ് സജിൻ. സജിനെ ഇച്ചിരി ഒന്ന് ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ടീച്ചറിന്റെ ഭാഗത്തു നിന്നൊരു സംസാരം വന്നു എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കേണ്ട നമ്മുടെ ഒരു കടമയാണ്. പക്ഷെ ഇതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് പ്രിയപ്പെട്ട കുട്ടികളുടെ ഒരു എന്താണ് സപ്പോർട്ട് ഭയങ്കര.
ഇവരിവരുടെ ലൈവിൽ തന്നെ പറയുന്നുണ്ട് ഇവർക്ക് അത് അത്യാവശ്യം നല്ല രീതിയിൽ വിഷമമായിട്ടുണ്ട്. കാരണം ഒരു കലാകാരൻ അവൻ്റെ കല എന്ന് പറയുന്നതാണ് ഏറ്റവും റെസ്പെക്റ്റ് കൊടുക്കേണ്ടതും, അല്ലെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നതും, അവൻ അവൻ്റെ ജീവിതം തന്നെ ആ കലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും കലാകാരന്മാർക്ക് അത്രയും റെസ്പെക്റ്റ് കൊടുക്കുകയാണ്. നമുക്കൊരു കലാകാരൻ അവൻ്റെ കല അവിടെ നമ്മളെ മുന്നിൽ പെർഫോം ചെയ്യുമ്പോൾ ആ പെർഫോമൻസ് കഴിഞ്ഞിട്ടാവാം എന്തും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് മലയാളികളെല്ലാവരും. മലയാളി ലോകത്തെ എല്ലാവരും അങ്ങനെയാണ്. ഇതെന്താ പറയുക, വിദ്യാഭ്യാസം കുറേ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. വകതിരിവ് വട്ടപ്പൂജയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മാതിരി വരട്ട് കുറേ പ്രിൻസിയാളുണ്ടാവും. പ്രത്യേകിച്ച് ഈ പ്രിൻസിപ്പാൾ, ഈ താത്താച്ചിക്ക് ഞാൻ പറയണില്ല, 36 എന്ത് വിചാരിച്ചത്? ഒരുമാതിരി കയറി ഷോ ഓഫ് കാണിച്ചിരിക്കുക. ഞാനാണ് എല്ലാം, അതിന് അതുക്കപ്പുറം ഇല്ല. ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശൂന്യം എന്ന് ചിന്തിക്കുന്ന ഇമ്മാതിരി പൊട്ടബുദ്ധി തലയിൽ വെച്ച് നടക്കുന്നവരോട് പിന്നെ എന്ത് പറയാനാണ്? അതായത് ഒരു മിനിമം ഒരു കലാകാരനെ റെസ്പെക്റ്റ് ചെയ്യാനോ ഒരു കലയെ റെസ്പെക്റ്റ് ചെയ്യാനോ പറ്റാത്ത ഈ പ്രിൻസിയുടെ ഒരു രാജി വെച്ച് പോയി കൂടുള്ളൂ നിങ്ങൾക്കൊക്കെ. നിങ്ങളാണോ കുട്ടികളെ പഠിപ്പിക്കാൻ നടക്കുന്നത്? മിനിമം ഒരു കലാകാരനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരു ബേസിക് നോളജ് പോലും ഇല്ല. അല്ലെങ്കിൽ അയാളുടെ പെർഫോമൻസിൻ്റെ ഇടയിൽ കയറിയിട്ട് അത് നിർത്തിച്ച ആ ഒരു മെൻറ്റാലിറ്റി തന്നെ. ഞാൻ പറയുമ്പോൾ പ്രിൻസിപ്പൾ പണി നിർത്തിയാണ് പോണത്. ഇവരൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇനി ഏത് മാനേജ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും പുറത്താക്കണം കോളേജിൽ നിന്ന് പിടിച്ചിട്ട്. ഇവരാണോ കുട്ടികളെ ഇതാക്കാൻ പോകുന്നത്? ഞാൻ ഈ കോളേജിനെ കുറിച്ച് അറിഞ്ഞത് 4 കൊല്ലമായിട്ട് ഈ കോളേജിൽ എന്തോ ഹൈക്കോർട്ട് ജഡ്ജ്മെൻറ്റ് പ്രകാരം പൊളിറ്റിക്കൽ പാർട്ടീസിനൊന്നും എൻ്റർടൈൻ ചെയ്യുന്നില്ല, ബാൻഡാണെന്നൊക്കെയാണ്. എന്നിട്ട് പല പ്രശ്നങ്ങളും ആ കോളേജിലുണ്ടായപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ആ കുട്ടികൾ അവിടെ ഇത്രയും യുണൈറ്റഡ് ആയിട്ട് വന്നിട്ട് ഇരുന്നിട്ട് അവരെന്ത് ചെയ്ത് അവിടെ യൂണിറ്റി കാണിക്കുന്നത്. അവർ ഇത്രയും യൂണിഫൈഡ് ആയത് തന്നെ ഈ ഒരു പ്രശ്നത്തിന് മുകളിൽ. It's really good. ഒരു കലാകാരൻ ഇത്രയും മോശമായൊരു എക്സ്പീരിയൻസ് അവരുടെ കോളേജിൽ നിന്നുണ്ടാവുമ്പോൾ അവരെല്ലാവരും അത് അവരുടെ യൂണിറ്റി കാണിക്കണം, അതാണ് വേണ്ടത്. പിന്നെ ഒരു പ്രോഗ്രാമിന് ഒരാളെ വിളിക്കുന്ന സമയത്ത് ഇപ്പം മാനേജ്മെൻറ്റ് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ ജാസി ഗിഫ്റ്റിനെ കുട്ടികളെ വിളിച്ചത്. പിന്നെ ഇത് കുട്ടികളെന്നെ കുറേ പേര് പറയുന്നുണ്ട് മാനേജ്മെൻറ്റും വരുന്നു ഫണ്ട് തരില്ല, ഇതൊക്കെ കുട്ടികൾ കയ്യിൽ നിന്ന് ഫണ്ട് എടുത്ത് നടത്തുന്ന പരിപാടിയാണ്, കാര്യങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടികളുടെ ഫണ്ടും വാങ്ങി പരിപാടി വെക്കുമ്പോൾ ഒരു പ്രോട്ടോകോൾ എന്തായാലും വെക്കില്ല. അപ്പോൾ ഈ പ്രോട്ടോകോളിനകത്ത് നിങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ജാസി ഗിഫ്റ്റ് പാടാൻ പാടില്ല, അല്ലെങ്കിൽ ഒപ്പം വന്നവർ പാടാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇത് ചുമ്മാ പ്രിൻസിപ്പാളിൻ്റെ ഒരു വൺ മാൻ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുത്തിക്കഴപ്പാ. മിനിമം ഒരു കലാകാരനെ റെസ്പെക്ട് ചെയ്യാൻ അറിയാത്ത, ഒരു കലയെ റെസ്പെക്ട് ചെയ്യാൻ അറിയാത്ത ഇമ്മാതിരി പ്രിൻസിപ്പാൾമാർ ഉള്ള കോളേജുള്ള കുട്ടികളുടെ ഗതികേടറി. അത്രേ പറയാനുള്ളൂ എനിക്ക്. ഗതികേടാണ് നിങ്ങളത് മക്കളെ. അല്ലാതെ ഇമ്മാതിരി സാധനങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.